ഞാൻ ഈ കട മൊത്തത്തിൽ വാങ്ങി വന്നല്ലോ.
എന്ത്
ഞാൻ ഈ കട മൊത്തത്തിൽ വാങ്ങി വന്നല്ലോ. ഉണ്ടൂല.
എന്തിന്?
ഷൂ വാങ്ങി, ഷൂ വാങ്ങി.
ഏ ഷൂ പടം ഉണ്ടല്ലോ വീട്ടിൽ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാക്കണം കേട്ടോ, മാറ്റി ഒരുങ്ങി സുന്ദര കുട്ടപ്പനായിക്കണേ. ഞാൻ ഇന്നെ തന്നെ പൊക്കി പറയും, കാരണം വേറെ ആരെങ്കിലും പറയണതിന് മുന്നേ നമ്മൾ പറയണല്ലോ. അപ്പോൾ അതല്ല ഇതിൻ്റെ ശരി. അപ്പോൾ എന്തായാലും നമ്മളിന്ന് ബാക്കിയാക്കി വെച്ച അല്ലെങ്കിൽ കുറേ ദിവസമായിട്ട് കൊണ്ട് നടന്ന കുറച്ച് സംഭവങ്ങളുണ്ട്, അത് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇത് ഇതാക്കണ അവിടെ അവൻ്റെ സൈക്കിള് കേടന്നിട്ട് നന്നാക്കാൻ കൊടുത്ത് നന്നായിട്ടില്ല ഇനി. അപ്പോൾ വീണ്ടും നന്നാക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ പുറത്ത് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. എന്തായാലും ഓനെയും കൂട്ടി നമ്മൾ കുറച്ച് പരിപാടികളുണ്ട്, അതിന് പോവാണ്. വന്നൂട് അതിൽ പോണേ. എനിക്ക് സാധനം വേണമെങ്കിൽ വേഗം ഇങ്ങോട്ട് വാ. അപ്പോൾ നമ്മൾ പോവാണല്ലേ? ഇതോ എന്തിനാ പോണേ?
യെസ് യെസ്.
നമ്മൾ ബാക്കിയാക്കി വെച്ച കുറച്ച് സംഭവങ്ങളുണ്ട്, എന്തൊക്കെയാണ്
ആ അത് ആ
അത്? അത് നല്ലോണം പറഞ്ഞൂടെ.
അത് രണ്ട് തപ്പി രണ്ട് ഷോക്സ്.
ആ ഞാനൊരു കാര്യം മറന്നല്ലോ കുഞ്ഞോ, റിവേഴ്സ് പോരണം.
എന്താ എന്തിനാ
തൊപ്പി തൊപ്പി വാങ്ങിയ തൊപ്പി എടുത്തുക്കണോ?
ആ അതുണ്ടല്ലേ.
മാറ്റി കൊടുക്കാനുള്ളത്.
വണ്ടി എടുത്തു, വണ്ടി എടുത്തു ഞാൻ
ഒരു മിനിറ്റ്, ഞാൻ ഇവിടെ റോട്ടിൽ നിന്ന് കയറ്റിക്കട്ടെ.
അവിടെ എടുത്തു. ആ തൊപ്പി മാറ്റാണ് തൊപ്പി.
ഗൈസ്, ഓനെ മദ്രസക്ക് തൊപ്പി, സ്കൂൾക്ക് സോക്സ് ഒക്കെ വാങ്ങാണ്ട്. അത് കുറേ ദിവസം, ഒരു പത്ത് ദിവസത്തിന് മേലെ, പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമൊക്കെ ആയി വാങ്ങാൻ വേണ്ടി ഏൽപ്പിച്ചിട്ട്. ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വാങ്ങാനും കിട്ടിയില്ല. അങ്ങനെ നാലഞ്ച് ദിവസം മുന്നേ ഒരു തൊപ്പി വാങ്ങി. ആ തൊപ്പി വന്ന് ഇട്ട് നോക്കുമ്പോൾ വലിയവർക്കുള്ള തൊപ്പിയാണ്. അപ്പം ഞാനത് മാറ്റും വേണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യാണ്, അങ്ങനത്തെ കുറച്ച് പരിപാടികളാണുള്ളത്.
ഗൈസ്, അങ്ങനെ നമ്മള് ഈ തൊപ്പി കൊടുക്കാനുള്ള ഷോപ്പിൽ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
യെസ്. അപ്പൊ ഞാൻ സംശയം ചോദിക്കട്ടെ, ഈ ലോകം മൊത്തത്തിൽ പോയിക്കാണെങ്കിലേ ആൾക്കാരെ എല്ലാരും വെച്ചേക്കും വണ്ടികളും.
ലോകത്തിലെ പൊട്ടത്തരം ചോദിക്കരുത്. ഓൻ ചോദിച്ച ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായോ? ഈ ലോകത്ത് മൊത്തം മൈക്കാണെങ്കിൽ എല്ലാവരും ഒച്ച കേൾക്കുമോന്ന് ചോദിച്ചു. മൈക്കോടെ കൊണ്ടേക്കുക. മൈക്ക് ഓപ്പൺ മൈക്കായതുകൊണ്ടല്ലേ എല്ലാവരും കാണുന്നത് കേൾക്കണൊക്കെ. ഏതാ ജി തൊപ്പി വാങ്ങാൻ വന്ന ആളാ, നല്ല തെരച്ചിലെറിയണുണ്ടോ? ഇജ്ജ് എന്ത് വാങ്ങാൻ വന്നാ?
ഏ സ്കൂൾക്കുള്ള സാധനങ്ങള്, സ്കൂൾക്കുള്ള സാധനങ്ങള്
എന്ത് വാങ്ങാൻ വന്നതാ? അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഏ പിന്നെ ടോയ്സ് നോക്കല്ലേ,
ഇത് കുറച്ച് ചെറുത്.
അതിൻ്റെ ചെറുതോ?
അത് ഇത് ഭാഗത്ത് തെറ്റി.
നോട്ടെ, വെച്ച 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 വെച്ച.
ഇവിടെ ചെറിയൊരു ഗ്യാപ്പുണ്ട്.
അത് കറക്റ്റാ?
ഇത് ഈ ഇത് ഇത് വേണ്ട, ഇത് വേണ്ട. ഈ ഈ ഈ ഈ ഭാഗം വേണ്ട.
എന്താ ഇപ്പോൾ പ്ലെയിന് വേണ്ടെന്നാ? അത് ഇതിട്ട് നോക്കിയെന്നാൽ ഇത് വേണ്ടല്ലോ, ഈ പ്ലെയിനുള്ളതുകൊണ്ട്. ഇതോട്ടെ, ഇത് കറക്റ്റല്ലേ?
ഇത് ഇത് ഇത്
അത് മതി.
നിങ്ങൾക്കൊരു ഷട്ടിൽ വെച്ച്.
അത് ഷട്ടിൽ ബാറ്റല്ല, അത് കൊതുകിൻ്റെ ബാറ്റാ. ഏതാ ജി ഇത് തിരക്കേടില്ലല്ലോ.
ഞാൻ ഈ കട മൊത്തത്തിൽ വാങ്ങി വന്നല്ലോ.
എന്ത്?
ഞാൻ ഈ കട മൊത്തത്തിൽ വാങ്ങി വന്നല്ലോ.
ആ പിന്നെ ഓനേ ടോയ്സൊക്കെ കൂടെ കണ്ടിട്ടേ. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, കിളി പോയിക്കണ ഓൻ്റെ മുഖം. ഓ നോക്കട്ടെ നോക്കട്ടെ, മുഖം നോക്കട്ടെ.
ഏയ്
ഇതൊക്കെ ഉള്ള കുട്ടികളുടെ തേങ്ങായി, ചെറിയ കുട്ടികൾക്കുള്ളതാണ് അതൊക്കെ.
ഞാൻ ഞാൻ ഇത് കളിച്ചാ എടുക്കുന്നില്ലല്ലോ.
ആ കളിച്ചെടുക്കുന്നുണ്ട് നിങ്ങള്. ഓൻ നല്ല കുട്ടിയാണ് ഗൈസ് അല്ലേ?
ഏയ് ഇത്
ഓ അങ്ങനെ ഇങ്ങനെയൊന്നും ടോയ്സൊന്നും ഇഷ്ടമില്ലാത്ത ആളാ അല്ലേ?
ആ പിന്നെ ഓടുന്നത്
നിനക്ക് ടോയ്സ് ഇഷ്ടാ?
പിന്നല്ലാതെ
ആ എന്നാ വാ, തൊപ്പി വാങ്ങാൻ വന്നാൽ തൊപ്പി വാങ്ങണം, ടോയ്സ് വാങ്ങാൻ വന്നാൽ ടോയ്സ് വാങ്ങണം.
തൊപ്പി അങ്ങനെ Toys അങ്ങനെ.
വേമ്പാ വേമ്പാ വേമ്പാ. നമുക്ക് തൊപ്പി കിട്ടി അല്ലേ? തൊപ്പി ഇതാക്കണം, ഒന്നും കിട്ടിയിട്ടുള്ളൂ, അവിടെ ഒന്നുള്ളൂ. അപ്പോൾ നമ്മൾ തൊപ്പി വാങ്ങി, ഇനി സോക്സ് വാങ്ങാനും കൂടി ഉണ്ട്, അവിടെയും വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ മഴയല്ല, ഞാനിതിൻ്റെ മേലെ കയറട്ടെ. നോക്കിയാണി ഏതോ
ആ സൂപ്പർ.
ഓന് മഴ അല്ലെങ്കിൽ ഇതിൻ്റെ മേലെ കയറട്ടെ എന്നാ. ഇതിൻ്റെ മേലെ കയറിയാൽ പിന്നെ ഞമ്മക്ക് പണിയാ, ചെവി അടി.
പപ്പ കുറച്ച് പതുക്കെ പോട്ടോ, ഞാന് ബാക്ക് പോകുന്നുണ്ട്.
ആ ബാക്ക് പോണാണ്ട് ഇറങ്ങി നിന്നടാ.
അത് കുഴപ്പമില്ല,
സാധനം ഇവിടുന്നെങ്കിലും കിട്ടുമോ? കിട്ടുമോ ഗൈസ്? ഇത് ഒരു നടക്ക് പോവില്ല. ഷോക്സ് വാങ്ങാൻ വന്ന എന്നെ കൊണ്ട് ഇതാക്കണ ചെരുപ്പും ഷൂവും ഒക്കെ വാങ്ങിപ്പിച്ചണേ. ഇവൻ ഇന്ന് എന്താ ഊറ്റ നിറവന് ചാടി കളിച്ചാ. ഇനിയിപ്പോൾ ഇതാക്കണ ഒരു ചെരുപ്പ് വാങ്ങിക്കൊടുത്ത്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പോൾ ആ ചെരുപ്പ് എവിടെ എവിടെ ആ സാധനം എവിടെ?
പപ്പ പപ്പ കുഴപ്പമില്ല.
ഇതാ ഇത് വാങ്ങി. ഇത് വാങ്ങിയപ്പോൾ ഓൻ പറയാണ് ഒരു ചെരുപ്പും കൂടി വേണം. എന്തൊരവസ്ഥ ഇതൊക്കെ. നല്ലത് ഓൻ്റെ സൈസ് നോക്കിയിട്ട് ഓന് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുക നല്ലത്. ഓനെയും കൊണ്ട് വാങ്ങാൻ വന്നാൽ പണി കിട്ടും.
പപ്പ പപ്പന്റെ ചെറുപ്പത്തിലൊക്കെ ഇപ്പാനോടെ പപ്പ എല്ലാ സാധനവും വാശി പിടിച്ചല്ലുണ്ട്.
ഞാൻ എല്ലാ സാധനത്തിനും എൻ്റെ മാതിരി വാശി പിടിച്ചില്ല.
ആ വാശി പിടിച്ചലുണ്ട്.
ചോദിച്ചോക്കണ്ട് ജി, ചോദിച്ചോക്കണ്ട് ഞാൻ.
ഏ ഇന്റെ ഇത്ര വലുപ്പാകുമ്പോ പപ്പ എല്ലാ സാധനവും കൊണ്ടാണ് വാശി പിടിച്ചിട്ടുണ്ട്.
ആ ഞാനില്ല, എനിക്കൊക്കെ ഇപ്പോൾ പെരേക്ക് കൊണ്ടുവന്ന് തരില്ലേ ഇനി.
ഉണ്ട്, അല്ല ഉണ്ട്
എൻ്റെ മാതിരി ഞാൻ അങ്ങനെ വാശി പിടിച്ചല്ലൊന്നുമില്ല ഇനി.
ഉണ്ട്.
ചോദിച്ചോക്കണ്ട് ജി,
അപ്പൊ എനിക്കത് പോയി തരാത്തേ
എനിക്ക് ഞാൻ വാങ്ങി തരുന്നില്ലേ? പിന്നെ ആരാ വാങ്ങി തരുന്നത് എനിക്ക്?
ഇപ്പൊ പപ്പ
ബൈക്ക് ബൈക്ക് വാങ്ങി തന്നാരാ? സൈക്കിൾ വാങ്ങി തന്നാരാ?
പപ്പ
ആ പിന്നെ എൻ്റെ ഡ്രസ്സ് വാങ്ങി തന്നാരാ?
ഏ പപ്പ പക്ഷെ എന്റെ ഗിയർ സൈക്കിൾ മാത്രം ഒരു വണ്ടി നന്നാക്കിയില്ല.
ഡ്രസ്സ് വാങ്ങി തരുന്നാരാ? ആ പിന്നെന്താ വേണ്ടത് ഇനി? ആ ഓ നന്നാക്കിയാൽ അന്ന് നന്നാക്കാൻ കൊണ്ടുപോയില്ലേ?
ഒരു വണ്ടിയല്ലേ, എല്ലാ ബൈക്കും ഒന്നും കൊണ്ടുപോയില്ലല്ലോ. എത്ര കാലം പറയണേ.
ഗൈസ്, നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി നിങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അമ്പതിനായിരം റുപ്യ എക്സ്ചേഞ്ച് ഓഫർ വന്നാലോ?
അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം കാക്കനാട് ഇൻഫോ പാർക്കിന്റെ തൊട്ടടുത്തുള്ള കാർസ് ട്വന്റി ഫോറിലാണ് കേട്ടോ. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ വണ്ടി വിൽക്കാണ്ടെങ്കിൽ അതിന് best option cars twenty four ആണ് കേട്ടോ. ഇനി ഷോറൂം വിസിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ വീട്ടിൽ വന്നിട്ടും Car ഇൻസ്പെക്ട് ചെയ്തുകൊണ്ട് അവർ എടുക്കുക.
പിന്നെയുള്ള ഡൗട്ടാണ്, വണ്ടി അവരെടുത്ത് കഴിഞ്ഞാൽ പേപ്പർ വർക്കും പേയ്മെന്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പേപ്പർ വർക്കൊക്കെ ഫുള്ളായിട്ടും കാർസ് ട്വന്റി ഫോർ തന്നെ ചെയ്തു തരും കേട്ടോ നമുക്ക്. അതുപോലെ തന്നെ വണ്ടി ചെക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ വൺ അവറിൻ്റെ ഉള്ളിൽ പേയ്മെന്റ് നമ്മൾ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും.
മാത്രമല്ല
മാത്രമല്ല ഗൈസ്, ഓലെ കാർസ് ട്വന്റി ഫോർ എന്ന് തന്നെ ഒരു ആപ്പ് ഉണ്ട്. ആ ആപ്പിൽ കയറിയിട്ട് നമ്മുടെ ഫോൺ നമ്പറും അതുപോലെ നമ്മളെ പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മളത് ലോഗിൻ ചെയ്താൽ പിന്നെ സിറ്റി സെലക്ട് ചെയ്തതിന് ശേഷം ഇതിൽ സെല്ല് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്.
പിന്നെ
അതിൽ നെക്കിയിട്ട് നമ്മുടെ വണ്ടിന്റെ റേറ്റും വണ്ടിന്റെ ഡീറ്റെയിൽസും നമുക്ക് കിട്ടേണ്ട റേറ്റും കൊടുക്കുക. ഉടൻ തന്നെ കാർസ് ട്വന്റി ഫോർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
സാധനമൊക്കെ വാങ്ങി ലാസ്റ്റ് ഇപ്പം പറയും എനിക്ക് ഷൂടിയും വേണമെന്ന്. എന്താ പോന്റെ കഥ നോക്കിയാണി. ബേ കേറ് Aydhu, വണ്ടി പോണേന് കാത്ത് അയിലെ വണ്ടി പോണേന് ചിത്രം ഇവിടെ കാത്തിക്കണേ. വണ്ടി എടുത്തെത്തുണ്ടെങ്കിൽ മാത്രം കാത്തുന്നാ മതി. ഓക്കെ, ഇവിടെ നോക്ക് പോലെ എന്തിന് ഏ ഷൂ പടം ഉണ്ടല്ലോ വീട്ടിൽ, തൊപ്പിയാണ് അത് കയറിയാൻ നിൽക്കണ്ട.
ഉണ്ടൂല. ഷൂ വാങ്ങി, ഷൂ വാങ്ങി.
കണ്ടങ്ങൾ ഇവനെ പിരാന്ത് പിടിച്ച എങ്ങനെയാ. സോക്സും തൊപ്പിയൊക്കെ വാങ്ങാൻ വന്നാണ്ട് ഇപ്പൊ ഇതാക്കണ കഴിഞ്ഞാണ്ട് ഇരിക്കണുണ്ടല്ലേ, ചിരിച്ചല്ലേ.
ഫുഡ് കഴിക്കാൻ
ഇപ്പൊ ഇതാക്കണ കഴിഞ്ഞപ്പോ ഇനി ഫുഡ് വേണം, അതായത് ഷവർമേ ഷവായേ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞേ.
എന്തിനു അരീക്കോടക്ക് പുത്തലത്തേക്ക് വന്നാ എനിക്ക് എന്തല്ലേ ഷവായ ഷവായ അല്ലെങ്കിൽ ഷവർമ്മ.
എന്ത് അപ്പോൾ ഷവർമ കഴിക്കാൻ വേണ്ടി കയറിയേക്കാണ് ഇപ്പോൾ. അവസ്ഥ അല്ലേ, നമ്മളെ കുട്ടികളല്ലേ കഴിക്കട്ടെ. സബ്സ്ക്രൈബറാ, ഫോട്ടോ എടുക്കുകയാണ് ഇവിടെ.
കഴിച്ചിട്ട് അങ്ങോട്ട് പോവാ.
ഫൈനലി നമ്മളെ സാധനം എത്തി അല്ലേ. എന്നാ എൻ്റെ ചായ.
പപ്പ ഞാൻ പോയി ചലഞ്ച് തരട്ടെ.
ഏയ് ഏ
ഈ മുളക് തിന്നണം.
എനിക്ക് ചലഞ്ച് വേണ്ട, വേ തിന്നോട്ടോ.
ഒരു അഞ്ചു റുപ്യ തരാം.
എനിക്ക് വേണ്ട, ഇജ്ജ് തിന്നാ മതി. അപ്പോൾ ഞങ്ങളിത് കഴിക്കട്ടെ.
ഇട്ടില്ല ഇട്ടില്ല.
ഇവിടെ നമ്മളെ ലാല വന്നിരിക്കണു, ഓനെ നോക്കിയിരിക്കണം കേട്ടോ. ലാലയും കുഞ്ഞാപ്പും ഇവരെ നോക്കിയിരിക്കണം. നമ്മുടെ ആരാണ് അവിടെ? ഇത്
കൊമ്പുകാട് പോയ എല്ലാരും ഉണ്ട്.
കൊമ്പങ്ങാട് കോയേ, ഓരോ നോക്കിയിരിക്കണല്ലേ. അങ്ങനെ നമ്മളെന്ത് കഴിച്ച് ഇറങ്ങി വണ്ടിയിലെത്തി.
ഇന്ന് ഇന്ന് പപ്പന്റെ പൈസ മൊത്തത്തിലാണ് തീർത്ത്. എല്ലാ പൈസ.
മാത്രം.
നോക്കിയാണ് ഇതാക്കണേ ഡയറി മിൽക്ക്. എന്തൊരു കഥയാണെന്നറിയോ ഇത്? ഇതന്നെ പരിപാടി. എന്തെങ്കിലും എവിടെയെങ്കിലും കയറി കഴിഞ്ഞാൽ അവിടുന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടാതെ വണ്ടി കയറൂല. വാശി ഞാൻ തീർക്കുഞ്ഞ് ചൂടാക്കി ചൂടാക്കിയിട്ട് ചട്ടകം ചന്തിമേലാണ് വെക്കും. അപ്പോൾ മാറും എൻ്റെ പ്രശ്നം. അങ്ങനെ ഗൈസ് ഫൈനലി നമ്മൾ വീട്ടിലെത്തി അല്ലേ?
Little house my house.
Little house my ഹൗസോ?
My house.
അപ്പം ഐദുവിന് Aydhu നല്ല കുട്ടിയായിട്ട് പോയിട്ട് ബുക്കൊക്കെ എടുത്ത് വായിക്കും അല്ലേ?
അതിനുമ്മ ഈ Car വിളിക്കുന്നുണ്ട്.
ആ ഡയറി മിൽക്കൊക്കെ തിന്നോ ഏ അല്ലേ? എന്നാ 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 ആ പള്ളിക്ക് കൊണ്ടുപോവാ.
ഈ പള്ളിക്ക് എന്നെ കൊണ്ടുപോകണം, പള്ളിക്ക് എന്നെ കൊണ്ടുപോകണം.
അപ്പൊ ഗൈസ് ഓൻ ബുക്ക് എടുത്ത് വായിക്കട്ടെ. അപ്പൊ ഇനി നമ്മളെ കുറച്ച് പരിപാടികളൊക്കെ തീർക്കാണ്ട്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
നമ്മളെ Bye bye.
അതുവരേക്കും.